ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 18. അടയുന്നിന്ദ്രിയവായി നടിപെടുമിതു കണ്ടൊഴിഞ്ഞു മറ്റെല്ലാം അടിയറ്റീടും തടിവന്നടിയിൽ തനിയെ മറിഞ്ഞു വീഴുമ്പോൾ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
സ്വാനുഭവഗീതി മന്ത്രം 18-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സ്വന്തം പ്രവർത്തന രംഗത്തു നിന്ന് ഇന്ദ്രിയങ്ങളുടെ മുഖം ഇതാ പിൻവാങ്ങുന്നു. അതിനെ തുടർന്ന് മറ്റെല്ലാ വൃത്തികളും ഇതാ എനിക്ക് തന്നെ അധീനമായി കഴിയുന്നു. തറയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മരം അതിന്റെ അടി അറ്റുപോയാൽ മറ്റൊരു ബലപ്രയോഗവും കൂടാതെ നിലത്തു വീഴുന്നത് സ്വാഭാവികമാണല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.